ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ കേട്ടോ. ഓഫർ സാരി തന്നെയാണ്. നോക്കി നോക്കൂ, നല്ലൊരു സോഫ്റ്റ് സിൽക്കിന്റെ ബ്രൊക്കേഡ് പട്ട് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരുപാട് കളേഴ്സാണ് കേട്ടോ നമുക്കിതിൽ. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്ത് ഗിഫ്റ്റ് കൊടുക്കാം. കണ്ടോ, ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ. എല്ലാ കളേഴ്സും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറുകൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളുക. കണ്ടോ, നല്ല maroon, brick red, green, cream, ash, ഒരുപാട് കളറ്, പീകോക്ക് ഡിസൈന്, അതേപോലെ നല്ലൊരു ആഷ് മിക്സ്, നല്ലൊരു പിങ്ക് കളറ്, ഒരുപാട് സാരീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോമിനും അവൈലബിൾ ആണ്. നല്ലൊരു നല്ലൊരു പിസ്ത ഗ്രീൻ, ഒരുപാട് കളറുകളുണ്ട്. ഇത് അത് ഈ കാണുന്നത് ഫുള്ളും ഓഫർ സാരീസാണ്. അപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അതിൽ കുറവുമില്ല കൂടുതലുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് ബൈ.